ദക്ഷിണേഷ്യയിലെ സങ്കീർണമായ ഈ സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇവരുടെ വ്യോമ പ്രതിരോധ ശക്തികൾ തുടർച്ചയായി നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ വ്യോമ പ്രതിരോധ കവചത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ ആവട്ടെ സമഗ്രവും ബഹുതല സംവിധാനവുമാണ് ഉപയോഗിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ ആവട്ടെ കൂടുതൽ പരിമിതവും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു ശൃംഖലയാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇതിൽ ഇന്ത്യയുടെ സംയോജിത വ്യോമ പ്രതിരോധ കവചം എടുക്കുകയാണെങ്കിൽ ശത്രു യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ മുതൽ ക്രൂയിസ്, ബാലിസ്റ്റിക് മിസൈലുകൾ വരെയുള്ള വിശാലമായ വ്യോമ ഭീഷണികളെ തടയുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ശക്തമായ തലങ്ങളോടുകൂടിയ ഒരു വ്യോമ പ്രതിരോധ ശൃംഖലയാണ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും വരുന്ന വെല്ലുവിളികളെ നേരിടുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയുടെ ഈ വ്യോമ പ്രതിരോധ കവചത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് ആണ്. റഷ്യയിൽ നിന്ന് ഏറ്റെടുത്ത എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധത്തിന്റെ പരമോന്നത ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇതിന് ഏകദേശം നാനൂറ് കിലോമീറ്ററോളം ദൂരപരിധിയുണ്ട്. ഇതിന്റെ നൂതന മൾട്ടി ഫംഗ്ഷൻ റഡാറിനെ ഒരേ സമയം നിരവധി ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാനും ഹൈപ്പർസോണിക് വേഗതയിൽ, അതായത് മാക് ഫോർട്ടീൻ വരെ സഞ്ചരിക്കുന്ന വിമാനങ്ങളും മിസൈലുകളും ഉൾപ്പെടെയുള്ള അതിവേഗ ഭീഷണികളെ നേരിടാനും സാധിക്കും. ദീർഘദൂര ഭീഷണികളെ നേരിടാൻ വേണ്ടി ഇന്ത്യക്കുള്ളത് എസ് ഫോർ ഹൺഡ്രഡ് ആണ് എങ്കിൽ എഴുപത് മുതൽ നൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങളെ നേരിടാൻ വേണ്ടി ഇന്ത്യക്കുള്ളത് ബറാക് എയ്റ്റ് ആണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള വിജയകരമായ സംയുക്ത സംരംഭമാണ് ബറാക് എയ്റ്റ് സിസ്റ്റം. ഇന്ത്യൻ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും ഇടത്തരം മുതൽ ദീർഘദൂര പ്രതിരോധമാണ് ഇത് നൽകുന്നത്. എഴുപത് മുതൽ നൂറ് കിലോമീറ്റർ വരെയുള്ള അകലങ്ങളെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഇത് പാകിസ്ഥാന്റെ ബാബർ പോലുള്ള സബ്സോണിക് ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾക്കും മിസൈലുകൾക്കുമെതിരെ മുന്നൂറ്റി അറുപത് ഡിഗ്രി സംരക്ഷണത്തിനായി നൂതന എ ഇ എസ് റഡാർ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. അടുത്തതായി ഇന്ത്യക്ക് ഇടത്തരം വ്യോമ പ്രതിരോധം വാഗ്ദാനം ചെയ്യുന്ന മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ സ്വന്തം ആകാശ് സിസ്റ്റമാണ്. ഇതിന്റെ മാർക്ക് വൺ വേരിയന്റിന് മുപ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അതേസമയം തന്നെ ഇതിന്റെ ആകാശ് നെക്സ്റ്റ് ജനറേഷനെ ഈ ദൂരം എഴുപത് കിലോമീറ്റർ ആയിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തദ്ദേശീയ Rajendra three A E C radar ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിൽ മാക് ടു പോയിന്റ് ഫൈവ് വരെ വേഗതയിൽ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കും. ഇതിന്റെ വ്യാപകമായ വിന്യാസം യുദ്ധവിമാനങ്ങൾക്കെതിരെ ചെലവ് കുറഞ്ഞ പ്രതിരോധമാണ് ഇന്ത്യക്ക് നൽകുന്നത്. അടുത്തതാണ് ഇന്ത്യയുടെ സ്പൈഡർ. ഇസ്രായേലിൽ നിന്നുള്ള ഈ എയർ ഡിഫൻസ് സിസ്റ്റം ഹ്രസ്വദൂര സംരക്ഷണം, അതായത് പതിനഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ സംരക്ഷണം ഇത് ഇന്ത്യക്ക് നൽകുന്നു. ഇതിലുള്ള മിസൈലുകളാവട്ടെ പൈത്തൺ ഫൈവ്, ഡെർബി തുടങ്ങിയ മിസൈലുകളാണ്. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കുമെതിരെ വളരെയധികം ഫലപ്രദമാണ് ഇത്. ഇതിന്റെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ റഡാർ മാർഗനിർദ്ദേശങ്ങൾ ഉപയോഗിക്കുന്ന ഇതിന്റെ വഴക്കമുള്ള ടാർഗറ്റിംഗ് സിസ്റ്റം താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളെയും ഡ്രോണുകളെയും എതിരിടുന്നു. ഇന്ത്യയുടെ അടുത്ത എയർ ഡിഫൻസ് സിസ്റ്റമാണ് Q R S A M. ഇന്ത്യയുടെ സ്വന്തം പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് നമ്മുടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത മറ്റൊരു തദ്ദേശീയ സംവിധാനമായ Quick Reaction Surface to Air Missile Defence System ഹ്രസ്വദൂര പ്രതിരോധമാണ് ഇത് നൽകുന്നത്. അതായത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ ഇത് നൽകുന്നു. ഇതിന്റെ A E S A radar മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്.
അതേപോലെ തന്നെ ഇതിന്റെ ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ഏരിയകൾക്ക് സമീപമുള്ള ചടുലമായ വ്യോമ ഭീഷണികൾക്കെതിരെ ദ്രുത പ്രതികരണത്തിനായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അടുത്ത ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റമാണ് നമ്മുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant പോലുള്ള നാവിക കപ്പലുകളിൽ വിന്യസിച്ചിരിക്കുന്ന S R S A M. അതായത് ഈ ഹ്രസ്വദൂര സംവിധാനം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സമുദ്ര ആസ്തികളെ വ്യോമാക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് ഇത് ഇന്ത്യക്ക് സഹായകമാകുന്നു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് A E S A radar ആണ്. ഇന്ത്യ അതിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലെല്ലാം A E S A radar ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ സാങ്കേതിക വിദ്യ, മെച്ചപ്പെട്ട ലക്ഷ്യ ട്രാക്കിംഗ്, ഇലക്ട്രോണിക് ജാമിങ്ങിനെതിരായ പ്രതിരോധം, ഒരേ സമയം തന്നെ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് എന്നിവയുൾപ്പെടെയുള്ള ഗണ്യമായ നേട്ടങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം എടുക്കുകയാണെങ്കിൽ ചൈനയിൽ നിന്നുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. നൂറ് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ചൈനീസ് സംവിധാനമായ എച്ച് ക്യു നയൻ പി ആണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഏറ്റവും ദൂരപരിധിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത്. ഇതിന് അതിവേഗ ലക്ഷ്യങ്ങളെ, അതായത് മാക് ഫോർട്ടീൻ വരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഇതൊരു ആധുനിക യുദ്ധ വിമാനങ്ങൾക്ക് ഭീഷണിയുമാണ്. എങ്കിലും ഇതിലുപയോഗിച്ചിരിക്കുന്ന റഡാർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ ഉപയോഗിക്കുന്ന S four hundred, Barak eight എന്നിവയിൽ ഉപയോഗിക്കുന്ന എ ഇ സി റഡാറിനെ അപേക്ഷിച്ച് വളരെയധികം പുറകിലാണ്. അത്ര പുരോഗമിച്ചിട്ടില്ലാത്ത റഡാർ സംവിധാനമാണ് ചൈന ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന മറ്റൊരു ഡിഫൻസ് സിസ്റ്റമായ എൽ വൈ എയ്റ്റി എന്ന് പറയുന്നത് ഇതും ചൈനയുടെ തന്നെ നിർമ്മിതിയാണ്. മാക് ടു പോയിന്റ് ഫൈവ് വരെയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ ഇടത്തരം ദൂര കവറേജ്, അതായത് നാൽപ്പത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ ഒരു കവറേജ് ആണ് ഇത് നൽകുന്നത്. പരമ്പരാഗത വിമാനങ്ങളെയും സബ്സോണിക് മിസൈലുകളെയും ഒക്കെ ചെറുക്കാൻ ഇതിന് സാധിക്കും. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈൽ പോലുള്ള വേഗതയേറിയ ഭീഷണികൾക്കെതിരെ ഇതിനെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഇതിന്റെ പുതിയ വകഭേദങ്ങളൊക്കെ മെച്ചപ്പെടുത്തി എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇന്ത്യയുടെ ഒരു സംവിധാനത്തിന്റെ അത്രയും സമഗ്രമായ ഒരു കവറേജ് ഇതിന് തരാൻ സാധിക്കുകയില്ല. അടുത്ത സംവിധാനമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന എഫ് എം നയൻറ്റി. ഇതും ചൈനയുടേതാണ്. ഈ ഹ്രസ്വദൂര ചൈനീസ് സംവിധാനത്തിന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരപരിധിയാണ് ഉള്ളത്. ഇതിന് ഏകദേശം മാക് വൺ പോയിന്റ് ടു വരെ പറക്കുന്ന ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയും. ഇന്ത്യ ഉപയോഗിക്കുന്ന വേഗതയേറിയ വിമാനങ്ങൾക്കും സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾക്കും എതിരെ ഇതിന്റെ ഫലപ്രാപ്തി വളരെയധികം പരിമിതമാണ്. അടുത്ത സംവിധാനമാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ഫ്രഞ്ച് വംശജനായ ക്രോട്ടേൽ. അതായത് കമാൻഡ് ഗൈഡഡ് സിസ്റ്റമായ ക്രോട്ടേൽ പഴയ ഭീഷണി പ്രൊഫൈലുകൾക്കെതിരെ ഫലപ്രദമാണ്. ആധുനിക റഡാർ ഗൈഡഡ് സിസ്റ്റങ്ങൾക്കെതിരെ ഇതിനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അടുത്തതാണ് അമേരിക്ക നൽകിയിരിക്കുന്ന M P Q sixty four Sentinel. ഈ റഡാർ സിസ്റ്റത്തിന് പാകിസ്ഥാന്റെ ലക്ഷ്യം കണ്ടെത്തൽ ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഇന്ത്യയുടെ പ്രാഥമിക വ്യോമ പ്രതിരോധ റഡാറുകളുടെ അതേ തലത്തിലുള്ള സംയോജനമോ ദൂരപരിധിയോ ഒന്നും ഇതിനില്ല. അമേരിക്കയുടെ തന്നെ നോർവീജിയൻ നാംസംസ് പോലുള്ള ഏറ്റെടുക്കലുകളിലൂടെ പാകിസ്ഥാൻ തങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുമുണ്ട്. എന്നാൽ നിലവിൽ ചൈനീസ് സാങ്കേതിക വിദ്യയാണ് പാകിസ്ഥാൻ വളരെയധികം ആശ്രയിക്കുന്നത്. ഇങ്ങനെ ഈ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വ്യോമ പ്രതിരോധ സംവിധാനത്തെ തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡിന്റെ നാനൂറ് കിലോമീറ്റർ പരിധി എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന എച്ച് ക്യു നയന്റെ നൂറ് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയേക്കാൾ വളരെയധികം കൂടുതലാണ്. ഇത് പാകിസ്ഥാൻ വ്യോമാതിർത്തിയുടെ ഗണ്യമായ ഭാഗങ്ങളിൽ ഇന്ത്യക്ക് ഇടപെടാനുള്ള കഴിവാണ് നൽകുന്നത്. അതുപോലെ തന്നെ സാങ്കേതിക മികവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ സിസ്റ്റങ്ങൾ ഉപയോഗിക്കുന്ന പ്രധാന ഘട്ടം ഘട്ടമായുള്ള അറേ റഡാർ സിസ്റ്റം പഴയ സാങ്കേതിക വിദ്യകളുമായിട്ടാണ് പോകുന്നത്. എന്നാൽ ഇന്ത്യ ഉപയോഗിക്കുന്നത് വിപുലമായ അതിനൂതന സാങ്കേതിക വിദ്യകളുള്ള എ ഇ എസ് എ റഡാറുകളാണ്. ഇത് മികച്ച കണ്ടെത്തല്, ട്രാക്കിംഗ്, ജാമിംഗ്, പ്രതിരോധം എന്നിവ നൽകുന്നു. അതേപോലെ തന്നെ ഇന്ത്യയുടെ ബറാക്ക് എയ്റ്റ്, ആകാശ് എൻ ജി പോലുള്ള ഇന്ത്യൻ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ മീഡിയം റേഞ്ച് എൽ വൈ എയ്റ്റീനെ അപേക്ഷിച്ച് അതിവേഗ ഭീഷണികളെ കൈകാര്യം ചെയ്യാൻ കൂടുതൽ സജ്ജമാണ്. ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരായ ശേഷി എസ് ഫോർ ഹൺഡ്രഡും കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ എച്ച് ക്യു നയൻ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ അവരുടെ പ്രതിരോധം നവീകരിക്കുമ്പോൾ ഇന്ത്യയുടെ നൂതന സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾക്കും അതിവേഗ മിസൈലുകൾക്കും എതിരായ വെല്ലുവിളികളെ നേരിടാൻ റേഞ്ച്, റഡാർ സാങ്കേതിക വിദ്യ, മൊത്തത്തിലുള്ള നെറ്റ്വർക്ക് സംയോജനം എന്നിവയുടെ കാര്യത്തിൽ പാകിസ്ഥാന്റെ എച്ച് ക്യു നയൻ പോലുള്ള സംവിധാനങ്ങൾ നിലവിൽ പിന്നിലാണ്. പാകിസ്ഥാന്റെ കൈവശം ഇപ്പോൾ ഉള്ളത് എച്ച് ക്യു നയൻ പി ആണ്. എന്നാൽ ഇതിന്റെ കൂടുതൽ നൂതന വകഭേദമായ എച്ച് ക്യു നയൻ ബി ഇയും പാകിസ്ഥാൻ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന വാർത്തകളും ഈ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതിന് വിമാനങ്ങളെ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വരെയും തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകളെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ആക്രമിക്കാൻ സാധിക്കുമത്രേ. ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ ക്രൂയിസ് മിസൈലുകളെ ആക്രമിക്കാനും പതിനെട്ട് കിലോമീറ്റർ വരെ വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാനുമുള്ള ഇതിന്റെ കഴിവ് ഈ സിസ്റ്റത്തിന്റെ വൈവിധ്യമാണ് വർദ്ധിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പഴയ റഡാറുകൾ ഉപയോഗിക്കുന്ന എച്ച് ക്യു നയൻ പിയിൽ നിന്ന് വ്യത്യസ്തമായി ഇതിലുപയോഗിക്കുന്നത് J S G four hundred target designation റഡാറും J P J six hundred surveillance റഡാറുമാണ്. Electronic യുദ്ധത്തിനെതിരെ അതിജീവനം വർദ്ധിപ്പിക്കുന്നതിന് ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകളും ഡെക്കോയ് വാഹനങ്ങളും എച്ച് ക്യു നയൻ ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ H Q nine B E Pakistan സ്വന്തമാക്കിയിട്ടുണ്ട് എങ്കിൽ ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്ന റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന്റെ പൂർണ്ണമായ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശേഷി എച്ച് ക്യു നയൻ ബിക്ക് ഇല്ല എങ്കിലും പാകിസ്ഥാൻ ഇത് ചിലവ് കുറഞ്ഞ ഒരു പ്രതിരോധ ബദൽ സംവിധാനമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ എതിർക്കാൻ ശേഷിയുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും ഇതുവരെയും പാകിസ്ഥാന്റെ പക്കലില്ല. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.